Hi friends, welcome to Meera's Novella.
സ്മൃതി ഭാഗം 19. ആ ചിത്രത്തിന് മുകളിലൂടെ കൈകൊണ്ട് തഴുകുമ്പോൾ അവന്റെ കണ്ണുകൾ അനുസരണയില്ലാതെ നിറഞ്ഞു. തന്റെ തന്നെ ചിത്രം. ഒരു നിമിഷം കൊണ്ട് മനസ്സിൽ ഒരുപാട് ചോദ്യങ്ങളും. അപ്പോ ഗൗരി, അവളുടെ പ്രണയം താനാണോ? അങ്ങനെയാണെങ്കിൽ അവളത് തന്നോട് പറഞ്ഞിട്ടുണ്ടാവില്ലേ? പിന്നെ എങ്ങനെയാണ് ഗീത തന്റെ ജീവിതത്തിലേക്ക് വന്നത്? അതറിയണമെങ്കിൽ ഈ ഡയറി മുഴുവൻ വായിക്കണം എന്നവൻ ഉറപ്പിച്ചു. അതിലുപരി ആ ഡയറി വായിക്കാനുള്ള ആകാംക്ഷയും കൂടി വന്നു. വേഗത്തിൽ തന്നെ ഓരോ പേജുകളും മറയ്ക്കുമ്പോൾ വ്യാസ് അറിയുകയായിരുന്നു ഗൗരിക്ക് അവനോടുണ്ടായിരുന്ന പ്രണയത്തിന്റെ തീവ്രത. മൗനമായി പ്രണയിച്ചപ്പോൾ അവൾ അനുഭവിച്ച ആനന്ദം, തന്റെ പ്രണയം തുറന്നു പറയാൻ ചെന്നപ്പോൾ അവന്റെ പ്രണയം അവളോടല്ല മറിച്ച് ഗീതുവിനോടാണെന്ന് അറിഞ്ഞപ്പോൾ ഉണ്ടായ മനസ്സിന്റെ വിങ്ങൽ എല്ലാം ഉള്ളിലൊതുക്കി അവിടെ നല്ല ജീവിതത്തിന് വേണ്ടി പ്രാർത്ഥിച്ചിട്ടും ഗീത ഒറ്റപ്പെടുത്തിയപ്പോൾ ഉണ്ടായ മാനസിക സംഘർഷം, കുറേ നാളുകൾക്ക് ശേഷം ഗീതു തിരിച്ചു വിളിച്ചപ്പോൾ ഉണ്ടായ സന്തോഷം, അതിനുശേഷം സംഭവിച്ച ആക്സിഡന്റ്, ഗീതുവിന്റെ മരണവും വ്യാസിന്റെ ഓർമ്മ നഷ്ടപ്പെടലും ഉണ്ടാക്കിയ മരവിപ്പ്, കണ്ണന് വേണ്ടിയുള്ള അതിജീവനം, വർഷങ്ങൾക്ക് ശേഷം തമ്മിൽ നേരിട്ട് കണ്ടപ്പോൾ അവന്റെ കണ്ണിൽ കണ്ട അപരിചിതത്വം ഹൃദയത്തിലുണ്ടാക്കിയ നീറ്റൽ. ഡയറിയിലെ അവസാന വാചകവും വായിച്ച് തീർത്തപ്പോൾ വ്യാസിന്റെ മനസ്സ് കാറൊഴിഞ്ഞ് തെളിഞ്ഞ ആകാശം പോലെ ആയി മാറി. ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ സംശയങ്ങൾ തീരുകയും അവിടെ താൻ സ്നേഹിക്കുന്ന പെണ്ണ് തിരിച്ച് തന്നെയും സ്നേഹിച്ചിരുന്നു എന്നറിവ് അവനിൽ സന്തോഷം നിറയ്ക്കുകയും ചെയ്തു. ഇല്ല ഗൗരി, ഇനി നിനക്ക് വ്യാസിൽ നിന്ന് ഒരു മോചനമില്ല. അറിയാം, ഒരിക്കൽ കുഴിച്ചു മൂടിയ ഒന്ന് പുറത്തെടുപ്പിക്കാൻ പ്രയാസമാണെന്ന്. പക്ഷേ എനിക്ക് നിന്നെ വേണം. ഗീതു എൻ്റെ പ്രണയമായിരുന്നു. ആ പ്രണയം എനിക്ക് എന്നേക്കുമായി നഷ്ടപ്പെട്ടു. പക്ഷേ ഇപ്പോൾ എൻ്റെ മനസ്സ് നിറയെ നീയാണ്, ഒപ്പം കണ്ണനും. ഇനിയും നിങ്ങളെ വിട്ട് അകന്നു നിൽക്കാൻ വയ്യ. അതുകൊണ്ട് തന്നെ നിന്റെ മനസ്സ് മാറ്റി നിന്നെ എൻ്റെ നല്ല പാതി ആക്കിയിരിക്കും വ്യാസ്. അവന്റെ വാക്കുകൾക്ക് വല്ലാത്തൊരു ദൃഢതയുണ്ടായിരുന്നു അത് പറയുമ്പോൾ. ഛേ, വീണ്ടും വീണ്ടും അവൾ നമ്മളെ തോൽപ്പിക്കുകയാണല്ലോ അച്ഛാ. രാജേന്ദ്രനും വിനായകനും തങ്ങളുടെ ഔട്ട് ഹൗസിലിരുന്ന് മദ്യപിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു. ആ വക്കീല് നമ്മളെ പൂട്ടിയതാ. ഇനി എന്ത് ചെയ്യും? നമ്മുടെ പ്ലാനിങ് പോലെ ഇനി ഒന്നും നടക്കില്ലല്ലേ? അതുപോലെ നടക്കില്ലെങ്കിൽ നമ്മുടെ പ്ലാനിങ് അങ്ങ് മാറ്റണം. രാജേന്ദ്രൻ പറഞ്ഞതും വിനായകൻ ഒന്നും മനസ്സിലാകാതെ അയാളെ തന്നെ ഉറ്റുനോക്കി.
എടാ മോനെ, അയാൾ ഫയൽ ചെയ്തിരിക്കുന്ന കേസ് പ്രകാരം ഗൗരി ചത്താൽ അവളുടെ സ്വത്ത് ട്രസ്റ്റിന് കൈമാറും. അത് അവളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയുള്ള അയാളുടെ സൂത്രമാണ്. അപ്പോ നമ്മൾ എന്തു ചെയ്യണം? അവളെ കൊല്ലാതെ തന്നെ അത് കൈക്കലാക്കണം. അതെങ്ങനെയാ അച്ഛാ? ഒന്ന് തെളിച്ച് പറ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. പൊന്നു മോനെ, നമ്മൾ മുന്നേ ചെയ്യാൻ പോയ കാര്യം തന്നെ. അവളെ നീ അങ്ങ് കെട്ടണം. അന്ന് അവൾ സമ്മതം മൂളിയതല്ലേ? അന്ന് സമ്മതം പറഞ്ഞത് എങ്ങനെയാണെന്ന് അച്ഛനറിയാലോ. ഇനി വെച്ച് ഭീഷണിപ്പെടുത്താൻ ആ തള്ള എവിടെയാണെന്ന് പോലും അറിയില്ല. പിന്നെ എന്ത് ചെയ്യും? ഹ, നീ ടെൻഷനാവാതെ. അന്നവൾ പേടിച്ച് സമ്മതിച്ചത് ഇന്ന് കുറച്ച് ബലം പ്രയോഗിച്ച് നടത്തേണ്ടി വരും. അത്രയുള്ളൂ വ്യത്യാസം. പിന്നെ മറ്റവനൊന്നും ഓർമ്മയില്ലാത്തത് കൊണ്ട് അവനും തടസ്സമാകില്ല. പിന്നെ ഒരു വഴി കൂടിയുണ്ട്. അവൾ ജീവനെ പോലെ കൊണ്ടു നടക്കുന്ന ആ നരുന്ത ചെക്കൻ, അവനെ വെച്ച് നമുക്ക് എളുപ്പത്തിൽ അവളെ ഭീഷണിപ്പെടുത്തി നമ്മൾ വിചാരിച്ച കാര്യങ്ങൾ നടത്താന്നേ. കുടിലതയോടെ രാജേന്ദ്രൻ പറഞ്ഞു. ഐഡിയ കൊള്ളാം. അവൾ ഒരു കൊച്ചു സുന്ദരിയാ, കുറെ മോഹിച്ചതുമാ. പക്ഷേ അന്ന് കൈ വിട്ടുപോയി. നോക്കാം, നീ എന്തായാലും സമാധാനപ്പെട്. കെട്ടുകഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് അവളുടെ സ്വത്ത് അവളെ കൊണ്ട് നിന്റെ പേരിലാക്കിക്കാം. നിനക്കവളെ അനുഭവിച്ച് മതിയാകുമ്പോൾ സിമ്പിളായി അവളുടെ കഥ അങ്ങ് തീർക്കാം. ഓ, അച്ഛൻ ഭയങ്കര സംഭവം തന്നെ. രണ്ടുപേരുടെയും അട്ടഹാസം അവിടെ മുഴങ്ങിക്കേട്ടു. ഫ്ളാറ്റിന്റെ ബാൽക്കണിയിൽ നിന്ന് ആരെയോ ഫോൺ ചെയ്യുകയായിരുന്ന വേദിനെ വ്യാസ് പിന്നിൽ നിന്നും കെട്ടിപ്പിടിച്ചു. പെട്ടെന്നുള്ള അവന്റെ പ്രവൃത്തിയിൽ വേദ് ഞെട്ടിയെങ്കിലും തന്റെ കുഞ്ഞനിയന്റെ സാന്നിധ്യം അറിഞ്ഞതും അവന്റെ ചുണ്ടുകളിൽ പുഞ്ചിരി വിരിഞ്ഞു. എന്താണ്, ഭയങ്കര സന്തോഷത്തിലാണല്ലോ, എന്താ കാര്യം? അവന്റെ ചോദ്യത്തിന് കുറച്ചു നേരം കഴിഞ്ഞു മറുപടിയൊന്നും കിട്ടിയില്ല. എന്ന് മാത്രമല്ല, തന്റെ തോൾവശം നനവ് പടരുന്നത് അറിഞ്ഞതും സംശയത്തോടെ വേദ് വ്യാസിനെ അടർത്തി മാറ്റി തനിക്കെതിരെ പിടിച്ചു നിർത്തി. വ്യാസിന്റെ നിറഞ്ഞ കണ്ണുകൾ പല സംശയങ്ങളും വേദിലുണ്ടാക്കി. എന്താ വിച്ചു, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നീ കാര്യം പറ. തല വേദനിക്കുന്നുണ്ടോ? നീ എന്നെ ടെൻഷനാക്കാതെ കാര്യം പറയുന്നുണ്ടോ? വേദിന്റെ ആദ്യം നിറഞ്ഞ ശബ്ദം കേട്ടതും വ്യാസ് തന്റെ മനസ്സിലുള്ള കാര്യവും ഗൗരിയുടെ ഡയറി വായിച്ചറിഞ്ഞ കാര്യങ്ങളും വേദിനോട് തുറന്നു പറഞ്ഞു. എല്ലാം കേട്ടുകഴിഞ്ഞ് വേദ് വ്യാസിനെ തോളിൽ തട്ടി ആശ്വസിപ്പിച്ചു. ഏട്ടാ, നീ പറ, ഞാൻ എന്റെ മനസ്സിൽ തോന്നിയ ഇഷ്ടം തെറ്റാണോ? വ്യാസിന്റെ ചോദ്യം കേട്ട് വേദ് പുഞ്ചിരിച്ചു.
പ്രണയം ഒരിക്കലും തെറ്റല്ല വിച്ചു. പിന്നെ ഇവിടെ നിനക്ക് നിന്റെ കഴിഞ്ഞ കാലവും ഓർമ്മയില്ല. അത് ഉണ്ടായിരുന്നെങ്കിൽ തന്നെ ഗീതു ഇപ്പോൾ ഇല്ല. അവളുടെ ഓർമ്മകളിൽ നീറി ജീവിക്കുന്നതിലും കണ്ണന് ഒരമ്മയെ കൊടുക്കുന്നതാണ് ശരി. നിന്റെ തീരുമാനം തന്നെയാണ് ശരി. പക്ഷെ അറിയാം, എളുപ്പമല്ല അവളെ കൊണ്ട് സമ്മതിപ്പിക്കൽ. ഒരിക്കൽ തോന്നിയ പ്രണയം ചേച്ചിക്ക് വേണ്ടി മനസ്സിൽ തന്നെ കുഴിച്ചു മൂടിയവളാണ്. അന്ന് മനസ്സിനേറ്റ മുറിവ് ഉണങ്ങുവാൻ കാലങ്ങൾ എടുത്തു കാണും. പ്രണയിച്ചവനെ ഏട്ടനായി കണ്ടവളാണ്. ഇന്നവൾക്ക് ഞാൻ അവളുടെ ചേച്ചിയുടെ ഭർത്താവ് മാത്രമാണ്. ഒരിക്കൽ കൂടി എന്നെ പ്രണയിക്കാൻ അല്ല, അവളെ മനസ്സിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന പ്രണയം തുറന്നു കാണിക്കാൻ അവൾക്ക് പേടിയായിരിക്കും. കാരണം ഇനിയും അവളുടെ പ്രണയം നഷ്ടപ്പെട്ടാൽ അത് തരണം ചെയ്യാൻ അവൾക്ക് കഴിഞ്ഞെന്ന് വരില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രണയം അവൾ അറിയുമ്പോൾ ശക്തമായി തന്നെ അതിനെ എതിർക്കും. വ്യാസ് പറഞ്ഞതും വേദ് സംശയത്തോടെ അവനെ നോക്കി. അപ്പ എങ്ങനെ ശരിയാവും? അവൾ എതിർക്കട്ടെ, പക്ഷേ എന്റെ സ്നേഹം കണ്ടില്ലെന്ന് നടിക്കാൻ അവൾക്കാവില്ല. അവളായി കുഴിച്ചു മൂടിയ പ്രണയം അവൾ പോലും അറിയാതെ ഞാൻ പുറത്തു വരുത്തും. നടക്കട്ടെ നടക്കട്ടെ, എന്തിനും ഞാൻ കൂടെയുണ്ട്. ഞങ്ങളും. ശബ്ദം കേട്ടിടത്തേക്ക് തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടു വാതിൽക്കൽ നിൽക്കുന്ന വർദ്ധനും യശോദയും നീതുവും രോഹിത്തുമൊക്കെ. അതേടാ മോനെ, നിങ്ങൾ തന്നെ ഒന്നിക്കേണ്ടത്, അത് ദൈവനിശ്ചയമാണ്. നിന്റെ കൂടെ ഞങ്ങളും ഉണ്ടാവും എന്തിനും. വർദ്ധൻ പറഞ്ഞതും അവൻ സന്തോഷത്താൽ അയാളെ കെട്ടിപ്പിടിച്ചു. റൂമിൽ കണ്ണനെ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങുന്ന ഗൗരിയെ തന്നെ നോക്കി വ്യാസ് നിന്നു. അവളോട് എങ്ങനെ തന്റെ മനസ്സ് തുറക്കുമെന്ന് ഒരാശയക്കുഴപ്പം അവനുണ്ടായിരുന്നു. നിന്നോട് പെട്ടെന്ന് അങ്ങനെ തുറന്നു പറയാൻ ഞാൻ തീരുമാനിച്ചിട്ടില്ല. എൻ്റെ പ്രവൃത്തികളിലൂടെ നീ സ്വയം തിരിച്ചറിയണം. ഞാനായി പറയുന്നതിൽ സുഖമുണ്ട്, നീ സ്വയം അറിയുന്നതിൽ. അത്രയും പറഞ്ഞ് അവളുടെ നെറ്റിയിൽ അവൻ മൃദുവായി ചുംബിച്ചു. ശേഷം കണ്ണന്റെ നെറ്റിയിലും സ്നേഹചുംബനം നൽകി അവൻ മുറി വിട്ടുപോയി. ഒപ്പം ഇനി ചെയ്യേണ്ട കാര്യങ്ങൾ ഒന്നുകൂടി ഊട്ടി ഉറപ്പിച്ചു. തന്റെ ദേഹത്ത് എന്തോ ഭാരം തോന്നിയപ്പോൾ വ്യാസ് കണ്ണു വലിച്ചു തുറന്നു. കണ്ണനെ കണ്ടതും അവൻ ചിരിച്ചു. അച്ഛ അച്ഛ, വേഗം റെഡിയാവ്, നമുക്ക് പോണ്ടേ? എങ്ങോട്ടാടാ ചക്കരെ? അവന്റെ കുസൃതി നിറഞ്ഞ സംസാരം കേട്ട് വ്യാസ് ചോദിച്ചു. അതേ, അതില്ലേ, എന്റെ ഫ്രണ്ട്സൊക്കെ സ്കൂളിൽ അവിടെ അച്ഛൻ്റെ അമ്മേൻ്റെ ഒപ്പാ വരാറ്. എന്റെ കൂടെ പായ് മാത്രല്ലേ വരുള്ളൂ. ഇന്നെന്നെ രണ്ടാളും കൊണ്ടാക്കൂ പ്ലീസ്. അവന്റെ കുഞ്ഞു മനസ്സിലെ സങ്കടം അവനിലും സങ്കടമുണ്ടാക്കി. അതിനെന്താ, ഇന്ന് നമുക്ക് മൂന്നാൾക്കും കൂടി പോവാട്ടോ. അവന്റെ താടിയിൽ പിടിച്ച് കൊഞ്ചിച്ചുകൊണ്ട് വ്യാസ് പറഞ്ഞതും വ്യാസ്.
ദേഷ്യത്തോടെയുള്ള വിളി കേട്ട് തിരിഞ്ഞു നോക്കിയ വ്യാസ് കണ്ടത് കലി തുള്ളി നിൽക്കുന്ന ഗൗരിയായിരുന്നു. നിനക്ക് എന്താ വ്യാസ്, അതൊരു പബ്ലിക് പ്ലേസ് ആണ്. നമ്മളെ ഒരുമിച്ച് കണ്ടാൽ അത് മതി അടുത്ത ഗോസിപ്പ് ഉണ്ടാവാൻ. നിങ്ങൾ പോയിക്കോളൂ, ഞാൻ വരുന്നില്ല. അവളുടെ മറുപടി കേട്ടതും കണ്ണന് സങ്കടം വന്ന് കരഞ്ഞു തുടങ്ങി. പ്ലീസ് പായു, ഇന്ന് മാത്രം കൂടെ വരൂ. എല്ലാവരും എന്നെ കളിയാക്കും എപ്പോഴും അച്ഛ ഇല്ലെന്ന് പറഞ്ഞ്, അതുകൊണ്ടാ. അവന്റെ വാക്കുകൾ അവളുടെ ഹൃദയത്തിൽ ആഴത്തിലുള്ള മുറിവുണ്ടാക്കി. എല്ലാം കേട്ട് ദേഷ്യം വന്ന വ്യാസ് ഗൗരിക്കടുത്തേക്ക് നടന്നു ചെന്ന് നിന്നു. കേട്ടില്ലേ നീ? ഇനി പറ, നിനക്ക് ഈ കുട്ടിയുടെ സന്തോഷമാണോ വലുത്, അതോ നാട്ടുകാർ എന്തു പറയും എന്നുള്ള ഭയമാണോ വലുത്? എന്തു പറയണം എന്നറിയാതെ ഗൗരി ഒരു നിമിഷം നിന്നുപോയി. കണ്ണന്റെ നിറഞ്ഞ കണ്ണുകൾ കാണും തോറും നെഞ്ചിൽ വല്ലാത്ത ഭാരം അനുഭവപ്പെട്ടു. അവൾ ഓടിച്ചെന്ന് കണ്ണനെ കോരിയെടുത്ത് മുഖം മുഴുവൻ ചുംബനങ്ങളാൽ മൂടി. വേണ്ടടാ, അമ്മയുടെ പൊന്നു കരയണ്ട, നമുക്ക് മൂന്നാൾക്ക് കൂടി സ്കൂളിൽ പോവാട്ടോ. ഗൗരിയുടെ മറുപടി കേട്ടതും കണ്ണന്റെ മുഖം വിടർന്നു. അവന്റെ സന്തോഷം കാണുകെ വ്യാസിന്റെയും ഗൗരിയുടെയും മനസ്സ് നിറഞ്ഞു. അച്ചു കണ്ടോ, ഇതാ എൻ്റെ അച്ഛൻ. നീയല്ലേ പറഞ്ഞേ എൻ്റെ അച്ഛൻ പറ്റിക്ക് എന്നെ കാണാൻ വയ്യില്ലെന്ന്. കണ്ണൻ അവന്റെ ക്ലാസ് മുഴുവൻ ഓടി നടന്ന് വ്യാസിനെ കാണിച്ചു കൊടുത്ത് അവന്റെ അച്ഛനാണെന്ന് പരിചയപ്പെടുത്തി കൊടുത്തു. കുട്ടികളെ ആക്കാൻ വന്ന പലരും വ്യാസിനെ തിരിച്ചറിഞ്ഞു. എല്ലാവരും അവർക്ക് ചുറ്റും കൂടി. അതിൽ പലരും പല ചോദ്യങ്ങൾ വ്യാസിനോട് ചോദിച്ചു. ഗൗരിക്ക് താൻ പേടിച്ച പോലെ തന്നെ നടക്കുന്ന കാര്യങ്ങൾ കൺമുന്നിൽ കണ്ടപ്പോൾ അറിയാതെ അവളുടെ മിഴികളും നിറഞ്ഞു. സർ കല്യാണം കഴിച്ചതാണോ? എന്നിട്ട് ഇന്നേ വരെ എല്ലാ അഭിമുഖത്തിലും കല്യാണം കഴിച്ചിട്ടില്ല എന്നാണല്ലോ പറയാറുള്ളത്. അങ്ങയുടെ ഫാൻസിനെ പറ്റിക്കുകയായിരുന്നു ലക്ഷ്യം. ഇത്രയും നാൾ ഇവർ എവിടെയായിരുന്നു? എന്താണ് മകന്റെയും ഭാര്യയുടെയും പേര്? ഓരോ ചോദ്യങ്ങളും ഗൗരിയിലെ അസ്വസ്ഥത കൂട്ടി. എന്നാൽ വ്യാസ് നല്ല ശാന്തമായി തന്നെ മറുപടി പറഞ്ഞു തുടങ്ങി. ആദ്യമേ സോറി, ഞാനൊന്നും മറച്ചു വെച്ച് ആരെയും പറ്റിച്ചിട്ടില്ല. എനിക്ക് ഒരു ആക്സിഡന്റ് പറ്റി ഓർമ്മ മുഴുവൻ നഷ്ടപ്പെട്ടു. ആ ആക്സിഡന്റിൽ എൻ്റെ ഭാര്യയും മരിച്ചു. ഇപ്പോഴാണ് സ്വന്തം മകനെ പോലും ഞാൻ തിരിച്ചറിയുന്നത്. വ്യാസിന്റെ വാക്കുകൾ കേട്ട് അപ്പോൾ പിന്നെ ഇതാരെന്ന സംശയത്തോടെ എല്ലാവരുടെ കണ്ണുകളും നിലത്ത് നോക്കി മുഖം കുനിച്ചു നിൽക്കുന്ന ഗൗരിയിൽ പതിച്ചു നിന്നു.
അവൾ ഈ ലോകത്തെയല്ല എന്ന പോലെ നിൽക്കുകയായിരുന്നു. ഇത് ഗൗരി, കണ്ണന്റെ അമ്മ. എല്ലാവരുടെയും സംശയം മനസ്സിലാക്കിയതും വ്യാസ് തന്നെ മറുപടി നൽകി. എല്ലാവരുടെയും കണ്ണുകളിലെ സംശയം കൂടിയത് അവൻ ശ്രദ്ധിച്ചു. അതെ, ഇത് കണ്ണന്റെ അമ്മയാണ്. ജന്മം കൊണ്ടല്ല, കർമ്മം കൊണ്ട്. ഇനി അങ്ങോട്ട് എന്റെ നല്ല പാതിയും. We are getting married. വ്യാസിന്റെ വാക്കുകൾ ഗൗരിയിൽ വല്ലാത്തൊരു ഭയം നിറച്ചു. അവൾ വ്യാസിന്റെ അടുത്ത് നിന്ന് മാറി നിൽക്കാൻ ശ്രമിച്ചതും അവൻ അവളെ ഇടുപ്പിലൂടെ കൈയിട്ട് തന്റെ നെഞ്ചിലേക്ക് ചേർത്ത് നിർത്തി. അവന്റെ പ്രവൃത്തിയിൽ അവൾ പകച്ച് വ്യാസിനെ നോക്കി. വ്യാസിന്റെ മറുപടി എല്ലാവരിലും ആശ്ചര്യമുണ്ടാക്കി. എല്ലാവരും പിരിഞ്ഞു പോയിട്ടും ഗൗരി നിന്നിടത്തു നിന്നും അനങ്ങിയില്ല. വ്യാസ് വിളിച്ചിട്ടും അതൊന്നും ശ്രദ്ധിക്കാതെ നിന്ന ഗൗരിയെ കൈ പിടിച്ച് വലിച്ച് കാറിൽ കയറ്റി. ആ വണ്ടി സ്കൂൾ കോമ്പൗണ്ട് വിട്ട് അതിവേഗം സഞ്ചരിച്ചു. സ്റ്റോപ്പ്. ഗൗരി പറഞ്ഞത് കേട്ടിട്ടും കേൾക്കാത്ത പോലെ വ്യാസ് വണ്ടി ഓടിച്ചുകൊണ്ടിരുന്നു. കാറ് നിർത്താനാ പറഞ്ഞത്, അല്ലെങ്കിൽ ഞാൻ അവളുടെ അലർച്ച കേട്ടതും വ്യാസ് വണ്ടി ഒതുക്കി നിർത്തി. നീ ചോദിക്കേ, നിന്റെ സംശയമല്ല. എന്തിനാ നീ ഇത്ര വലിയ കള്ളം പറഞ്ഞത്? നമ്മൾ തമ്മിൽ കല്യാണം കഴിക്കാൻ പോവാണെന്ന്. അത് കള്ളമല്ല. അവളെ കണ്ണിൽ നോക്കി അവൻ പറഞ്ഞതും അവൾക്ക് വല്ലാത്ത ദേഷ്യം വന്നു. പിന്നെ ഞാൻ അവിടെ പറഞ്ഞ ഓരോ വാക്കും സത്യമാണ്. നീ തന്നെയല്ലേ പറഞ്ഞേ കണ്ണന് അച്ഛനും അമ്മയും വേണമെന്ന്. അവന്റെ അച്ഛൻ ഞാനാണ്, അമ്മ നീയും. പക്ഷേ നാട്ടുകാരെ പേടിച്ച് എനിക്കൊപ്പം നിൽക്കാൻ പോലും നീ തയ്യാറല്ലല്ലോ. അതുകൊണ്ട് നമ്മൾ കല്യാണം കഴിക്കാൻ പോകുന്നു. അവന്റെ വാക്കുകൾ അവളിൽ ഉണ്ടാക്കിയ ഞെട്ടൽ ചെറുതല്ല. താൻ അവന്റെ ഒപ്പമാണെന്നറിഞ്ഞാൽ ശത്രുക്കൾ വെറുതെ ഇരിക്കില്ല. പിന്നെ വ്യാസ് ഈ കല്യാണത്തിന് തയ്യാറായത് കണ്ണന് വേണ്ടിയാണ്, അല്ലാതെ അവന് തന്നോട് പ്രണയമായതുകൊണ്ടല്ല. ഒരുപാട് ചിന്തകൾ അവളുടെ മനസ്സിലൂടെ കടന്നുപോയി. കണ്ണന് വേണ്ടിയാണോ നീ എന്നെ കല്യാണം കഴിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞത്? വ്യാസിന്റെ മുഖത്ത് നോക്കാതെ അവൾ ചോദിച്ചു.